Hello all, നമ്മൾ MVP003 എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിലെ Unit 1 Introduction to Food Safety ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിൽ പാർട്ട് 1 ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഈ ഒരു വീഡിയോയിൽ പാർട്ട് 2 ആയിരിക്കും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് പാർട്ട് 1-ൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഓവറോൾ റീക്യാപ്പ് ചെയ്ത് നോക്കാം അല്ലേ. ഫസ്റ്റ് ആയിട്ട് ഫുഡ് സേഫ്റ്റി എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിന്റെ തന്നെ ഹസാർഡ്സ്, മേജർ ആയിട്ട് വരുന്ന ഹസാർഡ്സ് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഏതൊക്കെയായിരുന്നു അത്? ഒന്ന് ബയോളജിക്കൽ ഹസാർഡ്സ് ഉണ്ട്, പിന്നെ physical hazards and chemical hazards. ഇങ്ങനെ മൂന്ന് ഹസാർഡ്സ് അല്ലേ നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ ഫുഡ് ഇൻടോക്സിക്കേഷൻ ഉണ്ട്, അതേപോലെ തന്നെ ഫുഡ് ഇൻഫെക്ഷൻ എന്താന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഓക്കെ, അത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ ഹസാർഡ്സ് അല്ലെങ്കിൽ കെമിക്കൽ ആൻഡ് ബയോളജിക്കൽ ഹസാർഡ്സിന് പുറമെ അതിൽ എഫക്ട് ചെയ്യുന്ന മൂന്ന് മെയിൻ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്? ഒന്ന് the food itself, പിന്നെ പീപ്പിൾ, ആളുകൾ അത് എഫക്ട് ചെയ്യുന്ന രീതി, പിന്നെ അതിന്റെ ഫെസിലിറ്റീസും ആൻഡ് എക്യുപ്മെന്റ്സും. ഇങ്ങനെ ഇതും പഠിച്ചു നമ്മൾ. പിന്നെ അതല്ലാണ്ട് വേറെ ഒരു ടോപ്പിക് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത് ഏതായിരുന്നു? Contamination and spoilage. എന്താണ്, എങ്ങനെയാണ് ഫുഡ് കണ്ടാമിനേറ്റഡ് ആവുന്നത്, അതിന്റെ കാരണങ്ങൾ, മൈക്രോ ഓർഗാനിസംസ് വെച്ച് കണ്ടാമിനേറ്റഡ് ആവുന്നതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ സ്പോയിലേജ് എന്താ. സ്പോയിലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിന്റെ ക്വാളിറ്റിനെയും കാര്യങ്ങളൊക്കെ അത് എഫക്ട് ചെയ്യുക എന്നുള്ളതന്നെ. അപ്പൊ അതെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പാർട്ട് 1-ല്, യൂണിറ്റ് 1-ന്റെ തന്നെ പാർട്ട് 1 എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഇത് പാർട്ട് 2 ആണ്. അപ്പൊ ഇതില് ബാക്കിയുള്ള കാര്യങ്ങൾ, അതിന്റെ ബാലൻസ് ആയിട്ട് വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് വരുന്ന പറഞ്ഞിട്ടുള്ളത് സോഴ്സസ് ഓഫ് കണ്ടാമിനേഷൻ. അപ്പൊ നമ്മൾ കണ്ടാമിനേഷൻ ആൻഡ് സ്പോയിലേജ് എന്താന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഓക്കെ, അപ്പം അതിന്റെ ഇനി പറയുന്നത് എന്താണ്, ആ കണ്ടാമിനേഷൻ വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്. അപ്പൊ ഒരു ഫുഡ്, ആ ഫുഡിൽ എന്തെങ്കിലും മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവുകയും അങ്ങനെ ആ ഒരു ഫുഡ് ഭയങ്കര കേട് വരുന്ന രീതിയിലേക്കൊക്കെ എത്തും. മൈക്രോ ഓർഗാനിസംസിന്റെ കണ്ടന്റ് ഉണ്ടാവുമ്പോഴാണല്ലോ ഈ പറയുന്ന എന്താ ഫുഡിനെ കേട് വരലും അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡായിട്ട് മാറുന്നത്. അപ്പൊ അത് എന്ത് കാരണമാണ്, അതിന്റെ സോഴ്സസ് ഏതൊക്കെയാന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതിൽ പറഞ്ഞിട്ടുള്ള എന്താ, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്പറേഷൻ. അപ്പൊ ഒരു ഫുഡ്, ആ ഒരു ഫുഡ് ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള രീതിയിൽ വരുന്ന സമയത്ത്, മൾട്ടിപ്പിൾ ആയിട്ട് ഹാൻഡ്ലിങ്സ് ടെക്നിക്സ് യൂസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അത്ര ടൈഡി അല്ലാത്ത അല്ലെങ്കിൽ അത്ര ക്ലീൻ അല്ലാത്ത ഒരു സർഫസ് ത്രൂ ആണ് നമ്മൾ ഈ ഫുഡിന്റെ മാനുഫാക്ചറിങ്, ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ത്രൂ നമുക്ക് ഈ കണ്ടാമിനേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതാണ് ഇവിടെ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ കണ്ടോ, Multiple handling increases risk. Multiple ആയിട്ട് ഫുഡിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്ത് സംഭവിക്കും? അത് ഭയങ്കര റിസ്കി ആയിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പം അത് ആണ് പറഞ്ഞിട്ടുള്ളത് ഇതിൽ. Food goes through several stages from grower to consumer. അപ്പം നമ്മളൊരു ഫുഡ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് സ്റ്റേജസിലൂടെ പോകുന്നുണ്ട്. ആദ്യം അത് പ്രൊഡ്യൂസ് ചെയ്യണം, അത് പ്രൊഡ്യൂസ് ചെയ്ത് അതിനെ ഗ്രോ ചെയ്തതിന് ശേഷം അതിനെ ഹാർവെസ്റ്റ് ചെയ്യണം, അതിന്റെ വിളവെടുപ്പ് ആദ്യം നമ്മൾ അതിനെ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം അതിനെ നന്നായിട്ട് വളർത്തി വലുതാക്കി അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? അത് ആളുകളിലേക്ക് എത്തിക്കും. അതിനെ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അതിനെ പ്രൊഡ്യൂസ് ചെയ്യും, പിന്നീട് അതിനെ സ്റ്റോർ ചെയ്യണം. അങ്ങനെ ഒരുപാട് സ്റ്റേജസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ അത് കൺസ്യൂമേഴ്സിന്റെ അടുത്തേക്ക് അത് എത്തുന്നത് വരെ ഒരുപാട് സ്റ്റേജസ് ഇല്ലേ? ആ സ്റ്റേജസിലൊക്കെ എന്ത് സംഭവിക്കാം, നമ്മളത് എങ്ങനെ കൈകാര്യം ചെയ്യും, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കണ്ടാമിനേഷൻ പ്രോബ്ലംസ് ഉണ്ടാവുക. അതാണ് ഇവിടെ multiple handling increases the risk എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ കണ്ടാമിനേഷൻ ഉണ്ടാവുന്ന ഈ സ്റ്റേജസ് നമ്മൾ പറഞ്ഞു, ആ സോഴ്സിന്റെ ലെവലിൽ ഉണ്ടാവുന്നുണ്ട്, അതേപോലെ ഡിസ്ട്രിബ്യൂഷന്റെ ഏരിയയിൽ ഉണ്ടാവുന്നുണ്ട്, ഫൈനലായിട്ട് നമ്മൾ കഴിക്കുന്നതിന്റെ മുമ്പായിട്ടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം സോഴ്സ് ഈ ഗ്രോയിങ്ങും പ്രോസസ്സിങ്ങും അത് പാക്ക് ചെയ്ത് വരുന്ന സമയത്തുണ്ടാവും. ചിലപ്പോൾ അതെങ്ങനെയാണ്, അത് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ അത് അഗ്രികൾച്ചറൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഫാമിൽ നിന്നൊക്കെ നമ്മളത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് കൺട്രോൾ ചെയ്യേണ്ടപ്പോൾ പെസ്റ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അതിനെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്ന മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ ആയിരിക്കും ആ കണ്ടാമിനേഷനും സ്പോയിലേജും ഒക്കെ വരുന്നത്. ഓക്കെ, പിന്നെ ഡിസ്ട്രിബ്യൂഷന്റെ സമയത്ത് അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള എന്താ ക്രോപ്സ് ആണെങ്കിലും എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റം ആണെങ്കിൽ അത് സ്റ്റോർ ചെയ്യണം. അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ അല്ല സ്റ്റോർ ചെയ്യുന്നത് എങ്കിലും ഈ പറഞ്ഞ പോലെ കണ്ടാമിനേഷനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആണ് പറയുന്നത്. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വീട് അങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടാവില്ലേ, വീട്ടിൽ നമ്മളത് സ്റ്റോർ ചെയ്യുന്ന രീതി, പ്രിപ്പയർ ചെയ്യുന്നിടത്ത് അവിടെയൊക്കെ ആയിരിക്കും എന്ത് സംഭവിക്കുന്നത്, ഇത് ഹാൻഡിൽ ചെയ്യുന്നിടത്തുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാതൊക്കെ വരുമ്പോഴാണ് ഈ ഒരു റിസ്ക് ഫാക്ടേഴ്സ് കൂടുന്നത്. ഓക്കെ, the few steps. അപ്പം ഇത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഈ സ്റ്റെപ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യമായിട്ട് പ്രൈമറി പ്രൊഡക്ഷൻ ഉണ്ട്. ആ പ്രൈമറി പ്രൊഡക്ഷനും പിന്നെ പർച്ചേസ്, അത് വാങ്ങുന്നത്, പിന്നെ അതിനെ സ്റ്റോർ ചെയ്യുന്നത്, പിന്നെ സ്റ്റോർ ചെയ്തിട്ടുള്ള ഫുഡ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിനെ പ്രിപ്പയർ ചെയ്യുക, പ്രൊഡ്യൂസ് ചെയ്യുക, പാക്ക് ചെയ്യുക, പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. എന്നിട്ട് ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അതുകൾ ആളുകളിലേക്ക് എത്തിയിട്ട് അവിടുന്ന് സെർവ് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. ഇത്രയും സ്റ്റേജസ് ആണ് ഇതിൽ കവർ ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പൊ പ്രൈമറി പ്രൊഡക്ഷൻ നമുക്ക് നോക്കാം. അപ്പം അഗ്രികൾച്ചറൽ പ്രോഡക്ട്സും ആണെങ്കിലും അനിമൽ ഹസ്ബൻഡറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ എന്താണ് പ്രൈമറി പ്രൊഡക്ഷന്റെ സമയത്ത് തന്നെ നമ്മൾ നന്നായിട്ട് കെയർ കൊടുക്കണം. അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് ആണെങ്കിൽ അത് ഫീൽഡിലാണെങ്കിലും ഫാമിലാണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഗ്രോത്ത് ആണെങ്കിലും ഇപ്പൊ എന്തെങ്കിലും പെസ്റ്റിസൈഡ്സ്, ഇൻസെക്ടിസൈഡ്സ് ഒക്കെ നമ്മൾ കൺട്രോളിന്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യും. അപ്പൊ ആ സമയത്ത് അതൊക്കെ കെമിക്കൽസിന്റെ കാര്യം കൺട്രോളൊക്കെ ആണ് വരുന്നതെങ്കിൽ അത് അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് ലോ മെയിൻ്റനൻസ് ആയിരിക്കും. കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ കുറച്ചിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നല്ല ടേക്ക് കെയർ ചെയ്തിട്ട് സേഫ്റ്റി എൻഷുർ ചെയ്തിട്ടായിരിക്കണം ഈ ഒരു അഗ്രികൾച്ചറൽ പ്രോഡക്ട്സിന്റെ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതല്ല എന്നുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ പോലെ കണ്ടാമിനേഷനും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് അനിമൽസിന്റെ കേസാണ്. അപ്പൊ അനിമൽസിനെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട് സ്ലോട്ടർ ചെയ്യണം. അതിനെ സ്ലോട്ടർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പൊ ആ സ്ലോട്ടർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന യൂട്ടൻസിൽസ് ഉണ്ടാവും. അപ്പൊ കത്തിയോ നൈഫ്, അങ്ങനെ എന്താ പറയാ, അങ്ങനത്തെ ഓരോ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടാവില്ലേ, അതൊക്കെ നല്ല സ്റ്റെറൈൽ ആയിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പൊ അങ്ങനത്തെ ഒരു ക്ലീൻ ആയിട്ടുള്ള എൻവയോൺമെന്റ് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കണ്ടാമിനേഷൻ അത്രത്തോളം പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഹാർവെസ്റ്റിംഗ് ഇൻ അഗ്രികൾച്ചറൽ ക്രോപ്സ് ആണെങ്കിൽ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ കെയർ ചെയ്യണം. അതേപോലെ അനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ അനിമൽസിനെ സ്ലോട്ടർ ചെയ്യുന്ന സമയത്ത് അവിടെയും നമ്മൾ സ്റ്റെറൈൽ ആയിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. ഓക്കെ, പിന്നെ പറയുന്നത് പെർച്ചേസ് ആണ്. അപ്പൊ purchasing food from approved suppliers. Okay, അപ്പം അതായത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പ്രോഡക്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ആളുകളിലേക്ക്, അപ്പൊ അത് പർച്ചേസ് ചെയ്യാൻ ആളുകൾ വരുമല്ലോ. അങ്ങനെ സപ്ലയേഴ്സിന്റെ നിന്ന് വാങ്ങുന്ന സമയത്ത് ഡെലിവറിന്റെ സമയത്താണെങ്കിലും അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ സേഫ് ആയിട്ടായിരിക്കണം ഹാൻഡിൽ ചെയ്യുന്നത്. അത്രയും ഫുഡിന്റെ ക്വാളിറ്റിയും സേഫ്റ്റിയും ഒക്കെ എൻഷുർ ചെയ്തിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പർച്ചേസിങ്ങിന്റെ സമയത്ത് നോക്കുന്നത്. പിന്നെ അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം പിന്നെ സ്റ്റോർ ചെയ്യാണ് നമ്മൾ. ആ ഫുഡിനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് until the food is not being processed, നമ്മളതിനെ പ്രിപ്പയർ ചെയ്യുന്നില്ലെങ്കിൽ അതിനെ നന്നായിട്ട് സ്റ്റോർ ചെയ്യണം. അതിന് കൊടുക്കേണ്ട ഒരു ടെമ്പറേച്ചർ ഉണ്ടാവും. ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെയും എന്ത് വരും, കണ്ടാമിനേഷൻ, മൈക്രോ ഓർഗാനിസംസിന്റെ ഗ്രോത്ത് കൂടാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. ടെമ്പറേച്ചർ മെയിൻ്റെനൻസ്, ഈ മൈക്രോ ഓർഗാനിസംസിന്റെ ഗ്രോത്ത്, അതായത് ഫുഡ് സ്പോയിൽ ആവാനുള്ള കാരണം ഇങ്ങനെയൊക്കെയാണ്. അതിനൊരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും, ഒരു മിനിമം ലെവൽ ഉണ്ടാവും, അതേപോലെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ പറഞ്ഞ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല പോകുന്നതെങ്കിൽ എന്തൊക്കെ ടെമ്പറേച്ചറും മോയ്സ്ചർ കണ്ടന്റും ഒക്കെ അതൊക്കെ എന്താ അതിനേക്കാൾ കൂടുതലായിട്ടോ കുറവായിട്ടൊക്കെ വരുമ്പോഴായിരിക്കും ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതിലും സ്റ്റോറേജിന്റെ സമയത്ത് ഭയങ്കരമായിട്ട് നോക്കണം. അത് ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലമല്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റോറേജിന്റെ സമയത്ത്, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, storages where many breakdowns in hygienic conditions occur എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഈ സ്റ്റോറേജ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ പറഞ്ഞിട്ടുള്ളതാണ് പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുള്ള ഫുഡ് ഉണ്ടല്ലോ, അത് നമ്മൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യാനും പാക്ക് ചെയ്യാനും വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ നല്ല വൃത്തിയുള്ള കൈകളും അങ്ങനെ ഉണ്ടാവില്ല. നമ്മളത് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് അത്രയും ക്ലീൻ ആയിട്ടുള്ള ആളുകളായിരിക്കണം. എന്തെങ്കിലും ഡിസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എടുക്കണം. അതല്ല അങ്ങനത്തെ ആളുകളാണെങ്കിൽ അവർ ഈ ഫുഡ് ഹാൻഡിൽ ചെയ്യാൻ വരരുത്. അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം നമ്മൾ പാക്കിങ്ങും പ്രിപ്പറേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. കാരണം അതല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസിന്റെ ഗ്രോത്ത് കൂടുകയും അത് സ്പ്രെഡ് ആവാനും അതെന്തെങ്കിലും ടോക്സിൻസോ കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് അത് കംപ്ലീറ്റ്ലി ഡിസ്ട്രക്ഷൻ ഓഫ് the ഫുഡിന് കാരണമാവാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് അത്രയും നമ്മൾ ടേക്ക് കെയർ ചെയ്ത് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇത് പിന്നെ പറയുന്നത് എന്താ, food is not held in the temperature danger zone longer than is necessary during even after preparation. അതായത് ഫുഡിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യൽ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഫുഡ് ഹാൻഡിലേഴ്സ് ഒരിക്കലും ഡിസീസ് എന്തെങ്കിലും ഡിസീസിനൊക്കെ എക്സ്പോസ്ഡ് ആവാൻ ചാൻസസ് ഉണ്ടെങ്കിൽ അത്രയും അതിന് മാറി നിൽക്കുന്ന രീതിയിൽ ഉണ്ടാവണം. പിന്നെ അൺക്ലീൻ ആയിട്ടുള്ള, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫുഡിനെ ഹാൻഡിൽ ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിക്കുന്നതോടൊപ്പം അതിന്റെ എൻവയോൺമെന്റ്, അതിന്റെ സറൗണ്ടിങ്സ് നമ്മൾ നോക്കണം. അതേപോലെ തന്നെ അവിടെ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ആണെങ്കിലും അവിടെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണെങ്കിലും ഒക്കെ നല്ല ക്ലീൻ ആയിട്ടുള്ള, നല്ല സ്റ്റെറൈൽ ആയിട്ടുള്ള, നല്ല കഴുകി വൃത്തിയാക്കിയ സാധനങ്ങളൊക്കെ ആയിരിക്കണം നമ്മൾ അതിനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സ്റ്റോറേജ് പറഞ്ഞു, പ്രിപ്പറേഷനും കാര്യങ്ങളും പറഞ്ഞു. സോറി, പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് ഡെലിവറി സമയത്തുള്ള take care of the food items ആണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റോറേജും ട്രാൻസ്പോർട്ടും. ഇപ്പൊ സ്റ്റോർ ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ അത് പിന്നീട് ട്രാൻസ്പോർട്ട് ചെയ്യാണ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി. ആ ട്രാൻസ്പോർട്ടിന്റെ സമയത്ത് ഇതേപോലെ ഒരുപാട് സേഫ്റ്റി പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പാക്കേജിങ്ങിന്റെ ഡാമേജ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ടെമ്പറേച്ചറും മോയ്സ്ചർ കണ്ടന്റും ഇവിടെയും എന്ത് ചെയ്യണം, പ്രിസർവ് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടാമിനേഷനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് ഓക്കെ, അപ്പൊ ട്രാൻസ്പോർട്ടിന്റെയും ഡെലിവറിന്റെയും സമയത്ത് അതും എന്താ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ സർവീസ് ആണ്. അപ്പം സർവീസിന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ പ്രോസസ് ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഇത്രയും പ്രോസസ്സിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും സേഫ് ആയിട്ടുള്ള ഒരു ഫുഡ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അത്രയും സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി ഉള്ള ഫുഡായിരിക്കും നമ്മൾ നമുക്ക് സെർവ് ചെയ്യുന്നത്. കാരണം ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടാമിനേഷന് മാക്സിമം പ്രിവെന്റ് ചെയ്തിട്ടുള്ള ഒരു ഫുഡല്ലേ നമ്മൾ കൺസ്യൂമേഴ്സിന്റെ അടുത്ത് സെർവിങ്ങിന് വേണ്ടിയിട്ട് വരുന്നത്. അതുകൊണ്ട് ഇനി എന്നാൽ പോലും ചില കേസസിൽ ഈ എന്ത് ചെയ്യും, ഈ റെസ്റ്റോറൻറ്റ്സിലോ ഹോട്ടൽസിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സ്പൂണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ്, കൗണ്ടർ ടോപ്പ് ഉണ്ടാവും, ഹാൻഡ് ഉണ്ടാവും, നമ്മൾ അല്ലെങ്കിൽ അവിടുത്തെ ആപ്രോൺസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ പുറമേ നിന്ന് വരുന്ന ആ സംഭവം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പോലും നമ്മൾ ക്ലീൻ ആയിട്ടുള്ളത് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ കംപ്ലീറ്റ്ലി കണ്ടാമിനേഷനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ഈ സർവീസ് വരെയുള്ള ഈ ഒരു സ്റ്റേജസ് മൊത്തം പ്രൈമറി പ്രൊഡക്ഷൻ മുതൽ സർവീസ് വരെയുള്ള എല്ലാ സ്റ്റേജസും നമ്മൾ കംപ്ലീറ്റ്ലി കവർ ചെയ്തു പോകുന്നു. എന്നാൽ അതിനുശേഷം നമ്മൾ കൺസ്യൂമേഴ്സും എന്ത് ചെയ്യണം, നമ്മുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ കാര്യത്തിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അത്രയും ഹൈജീനിക് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് സേഫ് ആയിട്ടുള്ള ക്വാളിറ്റി ആൻഡ് സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഫുഡ് കണ്ടാമിനേറ്റഡ് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ എന്ത് പാർട്ട് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു, ഫുഡ് ബോൺ ഇൽനെസ്സിന് ചാൻസസ് കൂടുതലാണ്. ഫുഡ് ഇൻടോക്സിക്കേഷൻസും ഫുഡ് ഇൻഫെക്ഷൻസും ഒക്കെ നമുക്ക് ഇൻഫെക്റ്റഡ് ആവാനും അഫക്ട് ചെയ്യാനൊക്കെ ഉള്ള ചാൻസസ് കൂടും. അപ്പൊ ഈ ഫുഡ് സേഫ്റ്റി ഹസാർഡ്സിനെ മിനിമം ലോ ലെവലിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്, കണ്ടാമിനേഷൻ എത്രയും പ്രിക്കോഷൻസോട് കൂടി പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എന്ത് സേഫ്റ്റി മെഷേഴ്സ് നോക്കുന്നത്. ഓക്കെ, ഇനി ഫുഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ കണ്ടാമിനേഷൻ എങ്ങനെയാണ്, അതിന്റെ സോഴ്സസ് എന്തൊക്കെയാണ് എന്നൊക്കെ പഠിച്ചു. ഇനി ഫുഡിന്റെ ക്വാളിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ടോപ്പിക്കാണ് വരുന്നത്. അപ്പോൾ food safety and food quality എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു ഫുഡ് കഴിക്കുന്ന സമയത്ത് ആ ഫുഡ് നല്ല സ്മെല്ലല്ല, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ്, നമ്മളത് കഴിക്കുക ഇല്ല. അതേപോലെ തന്നെ നമുക്ക് കണ്ടിട്ട് അപ്പിയറൻസ് വൈസ് രസമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന ഫുഡാണ്, സ്മെല്ല് അത്ര ഭംഗിയില്ല, അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ നമ്മളൊരിക്കലും അത് കൺസ്യൂം ചെയ്യാൻ ഇഷ്ടപ്പെടൂല. അപ്പം അതിന്റെ ഒരു ഓവറോൾ ലുക്ക് പോലും എന്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നില്ലേ. അപ്പൊ അതാണ് ഫുഡിന്റെ ക്വാളിറ്റി സേഫ്റ്റിയും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയാൻ കാരണം. ഓക്കെ, പിന്നെ അതേപോലെ ഈ ഫുഡിന്റെ നമ്മൾ ഒരു ഫുഡ്, ആ ഫുഡ് ചിലപ്പം കുറെ കാലത്തേക്ക് പ്രിസർവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ അത്തരത്തിലുള്ള ഫുഡ് പ്രിസർവേറ്റീവ്സ് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ വരുമ്പം അത് ഫുഡ് ഹൈജീനെ, ഈ സേഫ്റ്റീനൊക്കെ, ക്ലീൻലിനെസ്സിനൊക്കെ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ഈ പറയുന്ന വിനേഗർ അല്ലെങ്കിൽ സോൾട്ട്, അതൊക്കെ ഹണി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫുഡ് പ്രിസർവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ചില എക്സാമ്പിൾസ് ആണ്. ഓക്കെ, പിന്നെ the standards for quality of food include it safety. അപ്പം സേഫ്റ്റിയും അപ്പിയറൻസ്, പിന്നെ ഈ ഫുഡിന്റെ ക്വാളിറ്റി നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്യണം, അതിന്റെ അപ്പിയറൻസ് വൈസ് നോക്കും, അതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ് നോക്കും, അതിന്റെ കൺസിസ്റ്റൻസി. ചില മാവിന്റെ ഒക്കെ കേസ് നമ്മൾ പറയുകയാണെങ്കിൽ അത് നല്ലൊരു കൺസിസ്റ്റൻസി ആണെന്ന് പറയാം. ഓക്കെ, പിന്നെ അതേപോലെ അതിന്റെ ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ട് പറയും, അതിന്റെ ടെക്സ്ചർ എങ്ങനെയുണ്ട്, അതൊക്കെ ആയിരിക്കും ഈ ഫുഡ് ക്വാളിറ്റിനെ നമ്മൾ പറയുന്നത്. പിന്നെ ഇതിന്റെ ഏതിലെങ്കിലും ഒന്ന് വ്യത്യാസം വരുന്ന സമയത്ത് അത് അതിന്റെ ഹൈജീനെ ബാധിക്കുകയും കണ്ടാമിനേഷന് കാരണമാവുകയും കൺസ്യൂമേഴ്സ് അത് കൺസ്യൂം ചെയ്യാതിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ ഇത് ഫുഡ് സേഫ്റ്റി ചാലഞ്ച് ആണ്. അപ്പം സേഫ് ആയിട്ടുള്ളൊരു ഫുഡ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഓരോ ഫുഡ് ഇൻഡസ്ട്രീസിന്റെയും ലക്ഷ്യം. എന്തായിരിക്കും ഏതൊരു ഫുഡ് ഇൻഡസ്ട്രി ആണെന്നുണ്ടെങ്കിലും അതിന്റെ എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡ്, നല്ല safe and quality with taste, ഭയങ്കര ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും വരുത്താത്ത രീതിയിലുള്ള അങ്ങനത്തെ ഫുഡ് ആളുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് ഫുഡ് ഇൻഡസ്ട്രീസ് വരുമ്പം എല്ലാവരും ഇതന്നെയല്ലേ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും, അതൊരു ഫുഡ് സേഫ്റ്റിന്റെ ചലഞ്ചസിലേക്ക് ഇംപ്രൂവ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത്രയും ഹൈജീൻ പ്രാക്ടീസസ് ഇംപ്രൂവ് ചെയ്യാം, അതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. പിന്നെ അപ്പോൾ ഇതിൽ പറയുന്നത് two pronged strategy that we need to apply for the food. അപ്പോൾ ഫുഡ് സേഫ്റ്റിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രൊട്ടക്റ്റീവ് ഫുഡ് ഫ്രം കണ്ടാമിനേഷൻ. അതായത് എന്താണ് ഫുഡിന്റെ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നെന്താണ്, ഫുഡിനെ കണ്ടാമിനേഷനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. പിന്നെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡിനെ നമ്മൾ റെഡ്യൂസ് ചെയ്യണം. ഒന്ന്, കണ്ടാമിനേഷൻ വരാതിരിക്കാൻ നോക്കണം. ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ റെഡ്യൂസ് ചെയ്യണം, എങ്ങനെ റെഡ്യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താ, പ്രൊട്ടക്ടിങ് ഫുഡ് ഫ്രം കണ്ടാമിനേഷൻ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു ഹസാർഡ്സ് ഏതൊക്കെയാണ് അല്ലേ. അപ്പോൾ ഫുഡിലുള്ള ഹസാർഡ്സ് ബയോളജിക്കൽ ഉണ്ട്, കെമിക്കൽ ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്. ഇന്നലെ പഠിച്ചില്ലേ? ഒന്നുകൂടി റിവൈസ് ചെയ്യുമ്പോൾ നമുക്കിതിങ്ങനെ ഓർമ്മയിൽ നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ബയോളജിക്കൽ ആയിട്ടുള്ള ഫുഡ് ഹസാർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ, we must recognise that pathogenic micro organisms. അപ്പോൾ പാത്തോജനിക് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവും, ഇൻസെക്ട്സിലും ഡസ്റ്റ് പാർട്ടിക്കിൾസിലും അങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ അത് ഫുഡ് ഹാൻഡിലേഴ്സിൽ എത്തുകയും അൺക്ലീൻ ആയിട്ടുള്ള ഈ വെസൽസിലോ പാത്രങ്ങളിലൊക്കെ ഉണ്ടാവുകയും അങ്ങനെയൊക്കെ ഈ ഫുഡിലേക്ക് അത് കണ്ടാമിനേഷന് കാരണമാവാനുള്ള ചാൻസസ് ഉണ്ട് ബയോളജിക്കൽ ആയിട്ടുള്ളത്. അപ്പൊ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം. പ്രോസസ്സിങ്ങിന്റെ കുക്കിന്റെ ഒക്കെ സമയത്ത് നമ്മൾ എന്തിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, പിന്നെ പറയുന്നത് കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാവും, കുക്ക് ചെയ്യാതെ റോ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാവും. അത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. കാരണം റോ ഫുഡും കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് ഹീറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ മൈക്രോ ഓർഗാനിസംസ് മൈക്രോബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെന്താവും, അത് കില്ലായി പോയിട്ടുണ്ടാവും. പക്ഷെ റോ ഫുഡിന്റെ കേസ് ചിലപ്പോൾ അതാവൂല. അതുകൊണ്ട് അത് രണ്ടും മിക്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്ത് ചെയ്യും, ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അങ്ങനത്തെ കേസസ് അവോയ്ഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തന്നെ കണ്ടാമിനേഷൻ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കെമിക്കൽ ആണ്. അപ്പൊ ബയോളജിക്കൽ ഹസാർഡ്സ് പറഞ്ഞു, പിന്നെ ഉള്ളത് കെമിക്കൽ ഫുഡ് സേഫ്റ്റി ഹസാർഡ്സ് ആണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി അറിയാം, അഗ്രികൾച്ചറൽ ആയിട്ടുള്ള കേസസിലൊക്കെ, അഗ്രികൾച്ചറൽ ഫീൽഡ്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ പെസ്റ്റിസൈഡ്സ്, ഇൻസെക്ടിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു. അത് കെമിക്കൽ ആയിട്ടുള്ളത് യൂസ് ചെയ്യുന്നത് ഗവൺമെന്റ് കുറച്ചൊക്കെ സ്ട്രിക്ട്ലി റെഗുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നന്നായിട്ട് കുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. കാരണം അത്ര സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ അത്. അതുകൊണ്ട് ഓക്കെ, എന്നാൽ പോലും നമുക്കത് യൂസ് ചെയ്യേണ്ട ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ അത് ഫുഡിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ മേജർ ആയിട്ട് നോക്കേണ്ടത്. അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കണം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ആ കെമിക്കൽസ് നമ്മുടെ ഫുഡ് കെമിക്കൽ പെസ്റ്റിസൈഡ്സും കാര്യങ്ങളും നമ്മളത് കൺസ്യൂം ചെയ്യുന്നത് ത്രൂ നമ്മുടെ ബോഡിയിൽ എഫക്ട് ചെയ്യും. വീണ്ടും അതെന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത് പ്രൈമറി പ്രൊഡക്ഷൻ മുതലേ എന്ത് ചെയ്യണം, ഐഡന്റിഫൈ ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോരണം. പിന്നെ ഈ ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പറയുന്ന ഫുഡ് ഹസാർഡ്സ്, കെമിക്കൽ ആയിട്ടുള്ള ഹസാർഡ്സിനെ മിനിമൈസ് ചെയ്യാനും റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം പ്ലാന്റ് കെമിക്കൽസ് ഉണ്ടാവും, അതിന്റെ ഡിറ്റർജൻസ്, സാനിറ്റൈസേഴ്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യണം, പ്രോപ്പർ ആയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. പിന്നെ ഫിസിക്കൽ ഹസാർഡ്സ് ആണ് പിന്നെ പറയുന്നത്. ഫിസിക്കൽ ഹസാർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഫുഡിൽ എന്തെങ്കിലും ഫിസിക്കലി നമുക്ക് കാണാൻ പറ്റുന്ന, നമുക്ക് എടുത്ത് അവോയ്ഡ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ പറ്റുന്ന രീതിയിൽ, ഇപ്പൊ എന്തെങ്കിലും ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വുഡ് മരകഷ്ണങ്ങൾ, ഗ്ലാസിന്റെ പീസസ് ഉണ്ടാവാം, മെറ്റൽസ്, ഇൻസെക്ട്സ്, അങ്ങനത്തെ സ്റ്റോൺ, കല്ലുകൾ, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ചിലപ്പോൾ കടിക്കാൻ കിട്ടും നമുക്കല്ലേ, അരിയിലൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പൊ അങ്ങനത്തെ കേസസ് ഒക്കെ വരുന്ന സമയത്ത് അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഫിസിക്കൽ ആയിട്ടുള്ള രീതിയിൽ അതിനെ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്തേ എന്ത് ചെയ്യണം, അതിനെ മാക്സിമം റിമൂവ് ചെയ്യാൻ ശ്രമിക്കണം. അത് അല്ലെങ്കിൽ അത് നമ്മൾ അഥവാ അകത്താക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ സർജിക്കലി റിമൂവ് ചെയ്യേണ്ട കേസസ് ഒക്കെ വരും. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മുറിവുകളോ എന്താ ബ്ലീഡിങ്ങിന് ചാൻസസോ അല്ലെങ്കിൽ കട്ട്സ്, വൂൺസ് ഒക്കെ ഉണ്ടാവാൻ, പാടുകൾ ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അത് ഭയങ്കര ടേക്ക് കെയർ ചെയ്യണം ഈ ഒരു ഫിസിക്കൽ ഹസാർഡ്സ്. അപ്പൊ ഹസാർഡ്സ് ഇങ്ങനത്തെ അത് ഈ പറയുന്ന പോലെ ഫിസിക്കൽ കണ്ടാമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിന് നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. പിന്നെ വൺസ് അഗൈൻ അപ്പൊ നമ്മൾ ഈ പറഞ്ഞു എങ്ങനെയൊക്കെയാണ് ഈ കണ്ടാമിനേഷൻ ഉണ്ടാവുന്നത്, കണ്ടാമിനേഷന്റെ സോഴ്സസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലേ. അപ്പം അതിൽ മേജർ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫുഡ് സേഫ്റ്റി ഹസാർഡ്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പം അഗ്രികൾച്ചറൽ ആയിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ കണ്ടാമിനേഷൻസ് ഉണ്ടാവാം, അതിനെ നമ്മൾ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ അനിമൽ ഹസ്ബൻഡറി കെയർ പ്രാക്ടീസസ് നോക്കാനുണ്ട്. പിന്നെ ഫുഡ് ഹാൻഡിലേഴ്സ്, ഫുഡ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകളെയും പ്രോപ്പർ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് എന്താ ഹൈജീനിക് ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഫുഡ് സപ്ലയേഴ്സിന്റെ കേസിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡ് സപ്ലൈസ് വരുന്ന സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ അൺഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് ഹാൻഡിലേഴ്സിന്റെ കേസ് നമ്മൾ പറഞ്ഞു. പിന്നെ എക്യുപ്മെന്റ്സ് ആണെങ്കിലും അതിന്റെ ഫെസിലിറ്റീസ് ഓർ ഡിവൈസസ് ആണെങ്കിലും അതും അതേ എന്തായിരിക്കണം, ഹൈജീനിക് ആയിരിക്കണം, ക്ലീൻ ആയിരിക്കണം, സ്റ്റെറൈൽ ആയിരിക്കണം. പിന്നെ പ്രോസസ്സിങ്ങിന്റെ സമയത്ത് മാക്സിമം നമ്മൾ എന്താ പ്രിസർവ് ചെയ്യാൻ ശ്രമിക്കണം. അതല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ഹസാർഡ്സിന്റെ എന്തെങ്കിലും റിസ്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ നോക്കണം. പിന്നെ ഹസാർഡസ് ആയിട്ടുള്ള എന്തെങ്കിലും കെമിക്കൽസ് നമ്മൾ മാക്സിമം അതും റെഡ്യൂസ് ചെയ്യണം. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കെമിക്കൽസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ.
അപ്പം പിന്നെ പറയുന്നത് എന്താ, മൈക്രോ ഓർഗാനിസംസിന്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോയിസ്റ്റ് ആയിട്ടുള്ള, കുറച്ചൊരു മോയിസ്ചർ കണ്ടന്റ് ഉള്ള, ഭയങ്കര ഒരു വാം ആയിട്ടുള്ള, നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എൻവയോൺമെന്റിലായിരിക്കും ഈ മൈക്രോ ഓർഗാനിസംസിന്റെ ഗ്രോത്ത് ഉണ്ടാവുകയും ആ ഗ്രോ മൾട്ടിപ്ലൈ ചെയ്ത് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യാം. അപ്പം എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ഈ മൈക്രോ ഓർഗാനിസംസിന്റെ ഗ്രോത്ത് നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്യുന്നതോട്, കൂൾ ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ല ഹീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യാം, ഡിസ്ട്രക്ഷൻ സംഭവിക്കും ഈ മൈക്രോ ഓർഗാനിസംസ്. പക്ഷേ ഈ ഒരു ടെമ്പറേച്ചർ ഒരു 7.2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 60 ഡിഗ്രി സെൽഷ്യസിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ multiplication of the micro organisms ആയിരിക്കും എന്തുണ്ടാവും കൂടുതലും ചാൻസ്. അങ്ങനെ അത് ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യും. അത് ഫുഡിലേക്ക് എത്തുമ്പോൾ അത് നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ഫുഡ് ബോൺ ഇൽനെസ് ഉണ്ടാവാനും ബാക്കിയുള്ള ഇൻഫെക്ഷൻസിനൊക്കെ കാരണമാവും. ഓക്കെ, അപ്പം ഹൈജീനിക് ആയിരിക്കുക എന്നുള്ളതാണ്. ഫുഡുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് ആളുകളായിരിക്കോട്ടെ, എക്യുപ്മെന്റ്സ് ആയിരിക്കോട്ടെ, എന്ത് സംഭവം തന്നെയാണെങ്കിലും അത്രയും ഹൈജീൻ ആൻഡ് ക്ലീൻ ആയിട്ടുള്ള എൻവയോൺമെന്റ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാർട്ട് 2-ൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മേജർ ആയിട്ടും ഈ കണ്ടാമിനേഷന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എവിടുന്നൊക്കെയാണ് കണ്ടാമിനേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ്, ഇത് ഹസാർഡ് ആയിട്ടുള്ള ഫുഡ് ഹസാർഡ്സ് തമ്മിൽ എങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പം ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫുഡ് സേഫ്റ്റി ഹസാർഡ്സിൽ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റിയിൽ മേജർ ആയിട്ട് നമ്മൾ കണ്ടാമിനേഷൻ വരാതെ നോക്കണം, അത് പ്രിവെന്റ് ചെയ്യണം, അത് റെഡ്യൂസ് ചെയ്യാനുള്ള ടെക്നിക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കണം. ഇപ്പം അഗ്രികൾച്ചറലി ആണെങ്കിലും അല്ലെങ്കിൽ അനിമൽ ഹസ്ബൻഡറീസിന്റെ ത്രൂ ആണെങ്കിലൊക്കെ അതിനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ ഈ ഒരു പാർട്ട് 1 ആൻഡ് പാർട്ട് 2 നമ്മൾ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു പറഞ്ഞിട്ടുള്ളത് ഫുഡ് സേഫ്റ്റി ഹസാർഡ്സ് അല്ല, ഫുഡ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റീന്റെ കേസിൽ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഒന്ന് രണ്ട് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി നോക്കാം, എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളതൊരു ചെറിയൊരു ഐഡിയ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം അതിൽ 2023 വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്, ഡിഫൈൻ ഫുഡ് ഹസാർഡ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഹസാർഡ് എന്താണ്. അപ്പൊ explain various types of food hazards with examples ആണ്. എക്സാമ്പിളോട് കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഫുഡ് ഹസാർഡ്സിനെ പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പാർട്ട് 1-ൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡ് ഹസാർഡ് എന്താന്നുള്ളത്. അതിൽ 3 ടൈപ്സ് ഓഫ് ഹസാർഡ്സ് ഉണ്ട്, ബയോളജിക്കലും ഫിസിക്കലും കെമിക്കലും. അത് ഏതൊക്കെയാണ്, അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ആയിരിക്കണം നമ്മൾ ഇതിൽ റെഫർ ചെയ്യുന്നത്. അപ്പൊ അത്യാവശ്യം ഒരു ഷോർട്ട് എസ്സേ പോലെ ആയിരിക്കണം നമ്മൾ എഴുതുന്നത്. ഓക്കെ, പിന്നെ what is food safety? Food സേഫ്റ്റിന്റെ ഒരു ഡെഫിനേഷൻ കൊടുക്കണം, അതിന്റെ ഇമ്പോർട്ടൻസും ചോദിക്കുന്നുണ്ട്. അപ്പം ഫുഡ് സേഫ്റ്റി എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ക്വാളിറ്റി നമ്മൾ നോക്കുന്നത്, പിന്നെ അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക. കണ്ടാമിനേഷനും സ്പോയിലേജും വരാതെ നോക്കണം, അത്രയും ഹൈജീനിക് ആയിട്ടുള്ള കണ്ടീഷൻസ് പ്രൊവൈഡ് ചെയ്യണം ഫുഡുമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത്, അങ്ങനത്തെ കാര്യങ്ങൾ. അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ്, കാരണം food borne illness, food infections ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, അതൊക്കെ ആയിരിക്കണം ഈ ഒരു ഫുഡ് സേഫ്റ്റിന്റെ ഈ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ. അത് 2024 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
പിന്നെ differentiate between food infection and food intoxication ആണ്. അത് 2022 വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ഓൾറെഡി ഉണ്ട് എന്ത്, ഫുഡ് ഇൻഫെക്ഷനും ഫുഡ് ഇൻടോക്സിക്കേഷനും തമ്മിൽ ഓൾറെഡി ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതെന്താണ്? ഒന്ന് food infection, micro organisms ingest ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നതാണ്. മറ്റേത് ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ്? മൈക്രോ ഓർഗാനിസംസ് പ്രൊഡ്യൂസ് ചെയ്ത് ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യും, അത് ത്രൂ നമുക്ക് നമ്മുടെ ബോഡിയിൽ എഫക്ട് ചെയ്യുന്നതിനായിരിക്കും ഫുഡ് ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം അത് തമ്മിലുള്ള ഡിഫറൻസിയേഷൻ ഒരു ഷോർട്ട് എസ്സേ പോലെ നമുക്ക് എഴുതിയിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പൊ ഇതൊക്കെ എക്സാമ്പിൾസ് ആയിട്ട് എഴുതാനുള്ളത് അങ്ങനെ എഴുതാൻ വേണ്ടി പറ്റും, ഒരു ഷോർട്ട് എസ്സേ പോലെ എഴുതാം. ഓക്കെ, ഇത്രയാണ് ഓവറോൾ ആയിട്ട് ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഫുഡ് സേഫ്റ്റിന്റെ കേസിൽ യൂണിറ്റ് 1 പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിൽ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഫെർദർ ആയിട്ട് ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ, അതുവരെ thank you.